ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
മയക്കുമരുന്നിനെതിരെ ജാഗ്രതയുമായി KSSPU വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജയശ്രീ ഹാളിൽ നടത്തിയ ബോധവൽക്കരണ class Thrissur City Narcotic Cell Police Officer Saneesh Babu class എടുത്തു.
Kerala State Service Pensioners Union KSSPU Vadakkanchery block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. wadakkanchery ജയശ്രീ മിനി ഹാളിൽ ബുധനാഴ്ച രാവിലെ 11 മണിയോടെ നടന്ന ചടങ്ങിൽ Thrissur City Narcotic Cell Police Officer Saneesh Babu ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
എല്ലാവരും, മലയാളികളെല്ലാവരും മയക്കുമരുന്നിനെ കാണുന്നത്. പക്ഷേ മദ്യത്തിൻ്റെ 100 ഇരട്ടി എഫക്റ്റ് മനുഷ്യൻ്റെ തലച്ചോറുണ്ടാക്കുന്ന സാധനമാണ് ഈ മയക്കുമരുന്ന്. ഒരു ഭ്രാന്തനാക്കി കളയാണ് ചെയ്യുന്നത്. ശരിക്കൊരു പക്കാ ഭ്രാന്തനാക്കി കളയാണ് ഈ മനുഷ്യൻ, ഈ യുവാക്കളെ മുഴുവൻ. മെൻ്റൽ ഹോസ്പിറ്റൽ അഡ്മിഷനാണ്. 7-8 വർഷം കൊണ്ട് മാനസിക രോഗിയാവുന്നു, 10 വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിൽ 10 വർഷത്തിനപ്പുറം ആരുണ്ടാവില്ല, യുവാക്കളെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ അവർ മണ്ണിനടിയിലായിരിക്കും, ഇല്ലെങ്കിൽ അവർ ഭ്രാന്താശുപത്രിയിലായിരിക്കും, ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലായിരിക്കും. ഈ 3 സ്ഥലം ഉള്ളവർക്ക് പോകാനായിട്ടാകെ അതേപോലെ പോയിക്കൊണ്ടിരിക്കുന്നവർ.
ബ്ലോക്ക് പ്രസിഡന്റ് MJ Augustine ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS George, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, block secretary PK Sajeevan, block joint secretary K Kalikutty, മുതിർന്ന അംഗം OR Somasekharan master, block joint secretary MM Raghunathan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.